Hello dears, good morning. ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു സൺഡേ വ്ളോഗാണ്. എൻ്റെ ഒരു ഡേയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എണീറ്റ് വഴിക്കുന്ന ഞാൻ ചെയ്യണത് വീടിൻ്റെ സിറ്റ് ഔട്ട് അടിച്ചു വാരുകയാണ്. ഇന്നും ഇങ്ങനെ തന്നെയാണ്, ആകെ ഉമ്മറത്ത് മണ്ണും പൊടിയാണ്. കാരണം വീടെന്ന് പറയുന്നത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. അപ്പോൾ ഓരോ വണ്ടികൾ പോകുമ്പോഴും ആ പൊടിയൊക്കെ നേരെ ഉമ്മറത്തേക്ക് ആർത്ത് വരികയാണ്. അപ്പോൾ അത് അടിച്ചു വാരി കളയുക എന്ന് പറയുന്നതൊരു ടാസ്ക്കാണ്. ഇന്നും ഇങ്ങനെ തന്നെയാണ് രാവിലെയും വൈകുന്നേരം. അങ്ങനെ ഇപ്പോൾ 1-2 ദിവസമായിട്ട് രാവിലെ നല്ല ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റാണ്, നല്ല മഴക്കാറുണ്ട്. എന്നാൽ മഴയേറ്റ് പെയ്യണമില്ല. ന്യൂസിലൊക്കെ കാണാറുണ്ട് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ വീടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതുവരയ്ക്ക് ചെറിയൊരു മഴ പോലും ഉണ്ടായിട്ടില്ല, അതായത് മഴത്തുള്ളി പോലും ഉണ്ടായിട്ടില്ല. തെക്കൻ ജില്ലകളിലേക്കൊക്കെയാണ് കൂടുതലായിട്ടും മഴ ഉണ്ടാവണത്. അമ്മയും അച്ഛനും ഒന്ന് ഞങ്ങളുടെ ഫാമിലി ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോയിരിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൂൽപുട്ടും കടലക്കറിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഏട്ടനും കൂടി അത് കഴിക്കുകയാണ്. ഭക്ഷണം 2-3 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കണ ഭക്ഷണം വെറും 5-10 മിനിറ്റ് കൊണ്ട് കഴിച്ച് കഴിയുക എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. അതേമാതിരി തന്നെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അതൊക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ ഉപ്പേരി പയറുപ്പേരിയാണ്. ഇവിടെ ഒട്ടുമിക്ക ദിവസവും പയറുപ്പേരി തന്നെയാണ് ഉണ്ടാവാറ്. എൻ്റെ അടുത്ത ജോലി എന്ന് പറയുന്നത് തുടയ്ക്കലാണ്. അടിച്ചു വാരൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തുടയ്ക്കലാണ്. തുടച്ച് കഴിഞ്ഞാലാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പൊടി ചേർത്തിട്ടാണ് ഫ്രണ്ടിലേക്കൊക്കെ. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്ലീനായിട്ട് കിടക്കണത് എനിക്ക് കാണണം. അപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ജോലികളുണ്ട്. കാരണം അമ്മയൊന്നും ഇല്ലാത്ത കാരണം ഇന്നത്തെ ഫുൾ ഡ്യൂട്ടി എന്ന് പറയുന്നത് എനിക്ക് തന്നെയാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കറി വെക്കുകയാണ്. ഇന്നത്തെ കറി എന്ന് പറയുന്നത് ചീരക്കറിയാണ്. ചീരക്കറി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് തേങ്ങ അരയ്ക്കാതെ വെക്കുന്നതിനേക്കാളും ഇഷ്ടം തേങ്ങ അരച്ച് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഏട്ടനൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫിഷും കാര്യങ്ങളൊന്നും വാങ്ങാറില്ല. കാരണം ഫിഷൊക്കെ കെമിക്കലാണ്. സാധാരണ ഫിഷ് ഇല്ലെങ്കിലും ഇപ്പോൾ ഇവിടെ ചിക്കനും എഗ്ഗൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നോണില്ലാതെ ആർക്കും പറ്റില്ല. എന്നാലും ഇങ്ങനത്തെ ചീരക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടാറൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ കറി വെക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ടൈം 11:30 കഴിഞ്ഞു. അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട് അവരൊരു ഫംഗ്ഷന് പോയിരിക്കുകയാണെന്നുള്ളത്. അവരങ്ങനെ ഫംഗ്ഷന് പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ തലമുടിയൊക്കെ ഞാൻ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കുളിച്ചാലും ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വിശർത്ത് കുളിക്കും. എന്നാലും നമ്മൾ കുളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ മുന്നേയൊക്കെ രാവിലെ നേരത്തെ 9 മണി 9:30 കുളിക്കാറുണ്ട്. ഇപ്പോൾ ചൂട് കാരണം ഇപ്പോൾ കുളി 9:30 എന്നുള്ള ടൈം ഏകദേശം 11:30 12 മണിയൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ അതാ അമ്മയൊക്കെ പട്ട ചിന്തിക്കൊണ്ടിരിക്കുകയാണ് ചൂലിന് വേണ്ടിയിട്ട്. അച്ഛനും ഏട്ടനൊക്കെ അതാ കിണറിൽ എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത് നോക്കുകയാണ്. കിണറത്തെ വെള്ളം ഏകദേശം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലത്തെ പൈപ്പൊക്കെ എടുത്തിട്ട് ഈ കുഴൽ കിണറിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഈ ഏകദേശം ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും എല്ലാ വർഷവും വെള്ളം വറ്റാറുണ്ട്. ഇന്നിപ്പോൾ ദാ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെല്ലാവരും ഉള്ള ദിവസം ഒരു പ്രത്യേക സന്തോഷമാണ്, ഒരു പ്രത്യേക വൈബാണ്. അല്ലെങ്കിൽ ഫാമിലി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളത് തന്നെയാണല്ലോ. കുടുംബം ഇമ്പമുള്ളതല്ലേ കുടുംബം എന്ന് പറയണത്. അപ്പോൾ വീടിൻ്റെ ഉമ്മറത്താണ്, അതായത് മുറ്റത്താണ് ഞങ്ങളിരിക്കണത്. കാരണം വീടിൻ്റെ മുറ്റത്ത് തന്നെ മരങ്ങളുണ്ട്, ഒരു മാവൊക്കെ ഉണ്ട്. അപ്പോൾ ആ മാവിൻ്റെ തണൽ ഇവിടേക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ അധികം ചൂടൊന്നും അറിയണില്ല. ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഏട്ടപ്പം ദാ മേമയുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടെ മേമയുടെ മക്കളുണ്ട്. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ സമപ്രായക്കാരാകുമ്പോൾ സംസാരിക്കാനൊക്കെ പ്രത്യേക ഇഷ്ടമായിരിക്കും. അപ്പോൾ അതാ ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഇനി രാത്രി എത്തുള്ളൂ, ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് എത്തുള്ളൂ. അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ആളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാംസ് ഉണ്ടാവും. ഇപ്പോൾ വീട് പണി നടക്കണോണ്ട് തന്നെ ഒട്ടുമിക്ക ദിവസവും അവിടെ ആയിരിക്കും. അപ്പോൾ ഈ ആഴ്ച പിന്നെ അവിടേക്ക് പോയിട്ടില്ല. ഏട്ടൻ പോയപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്ന് മയങ്ങി. ഡെയിലി ഞാൻ കിടക്കാറുണ്ട്. ഉച്ചയ്ക്ക് 1 o'clock ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കുറച്ച് നേരം പുസ്തകം എടുത്ത് വായിക്കും. പിന്നെ കുറേ നേരം ഫോണ് കളിക്കും. 2:30 ആകുമ്പോൾ പോയി കിടക്കാറുണ്ട്. പോയി കിടന്നാൽ അപ്പം തന്നെ ഉറങ്ങുന്നില്ല, അങ്ങനെ ഫോണിൽ നോക്കിയിട്ടിരിക്കും. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കിടന്ന് മയങ്ങും. 4 മണിക്കാണ് എഴുന്നേറ്റ് വരാറുള്ളൂ, ചിലപ്പോൾ 4:30 ആവാറുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എണീച്ചിട്ടൊന്നും കാര്യമില്ല, നല്ലോണം വെയിലിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ ഒരു 5 മണി 5:30-ക്കാണ് ഇപ്പോൾ വെയിലിൻ്റെ ചൂട് പോകണുള്ളൂ. ഞാനങ്ങനെ 4 മണിക്ക് എഴുന്നേറ്റിട്ട് ചായ വെച്ചു. അതേപോലെ തന്നെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തു. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, ആ പാത്രങ്ങളൊക്കെ കഴുകി. അതേപോലെ അകായും ഉമ്മറും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി, അമ്മ മുറ്റും അടിച്ചു വാരി. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ആയിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5 മണി 5:30 ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കോളേജ് അടച്ച് വെക്കേഷനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് ഫ്രീ ആണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഓരോ ബുക്സൊക്കെ വായിക്കുന്നുണ്ട്, ഓരോ ബുക്സ് റെഫർ ചെയ്യുന്നുണ്ട്, PSCയും കാര്യങ്ങളും എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനത് നല്ലോണം നോക്കുന്നുണ്ട്. ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ കൂടുതലായിട്ട് അതാണ് നോക്കാറ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞാനത് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിച്ചിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ നന്നായിട്ട് മടക്കി വെക്കുകയാണ്. പിന്നെ ഈ സൺഡേസിലൊന്നും തന്നെ ബെഡ്ഷീറ്റ് നന്നായി വിരിച്ചിട്ടിട്ട് കാര്യമൊന്നുമില്ല, അതാകെ എങ്ങനെയാണ് ബോറായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ വൈകുന്നേരം ഞാനതൊക്കെ വിരിച്ചിട്ട് വൃത്തിയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ഞങ്ങളുടെ റൂം. ഞാനിത് എൻ്റെ എല്ലാ ജോലികളും തീർത്ത് വെച്ചിട്ട് 7 മണി മുതൽ ഞാൻ മുറ്റത്ത് വെയിറ്റിങ്ങിലാണ്. ഏട്ടനെ കാത്ത് നിൽക്കുകയാണ്. ഏട്ടൻ വന്നത് 8 മണിക്കാണ്. അത്ര വൈകൊന്നും ചെയ്തില്ല, ഞാൻ ലേറ്റ് ആവുമെന്നാണ് കരുതിയിട്ടുള്ളത്. ഏട്ടൻ വീട്ടിലെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് നല്ല എൻജോയ്മെൻ്റ് ആണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമൊക്കെ നല്ല ഇഷ്ടമാണ്, കാരണം ആളുണ്ടാവുമല്ലോ കൂടെ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching.